ഇന്നെന്തായാലും നമ്മുടെ ഫാമിലേക്ക് ഒത്തിരിയേറെ സന്തോഷങ്ങൾ കടന്നു വന്നിട്ടുള്ളൊരു ദിവസമാണ്. അതെന്താണെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാതെ തന്നെ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ട്. എന്നാൽ പക്ഷേ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു ദിവസം 10 മുട്ടയെങ്കിലും ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഫാമിൽ ആദ്യമായിട്ട് ഒരേ ദിവസം 12 മുട്ടകൾ കിട്ടിയിരിക്കുകയാണ്. അതിനെല്ലാം നന്ദി പറയേണ്ടത് ദേ ഇവളെ പോലെ കൃത്യമായി പണിക്ക് പോയി നമുക്ക് മുട്ടയിട്ട് തരുന്ന സുന്ദരി കുട്ടികളാണ്. ഇവളിവിടെ അടയിരിക്കുകയാണ്. അതിൻ്റെ കാര്യം നമ്മളെന്തായാലും വീഡിയോയിൽ അങ്ങോട്ട് പോകുമ്പോൾ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ വാഴക്കുട്ടനെ ഇപ്പോൾ കയ്യിൽ കിട്ടിയപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി വീണ്ടും എടുത്ത് കയ്യിൽ പിടിച്ചതാണ്. എന്തായാലും താഴെ നിൽക്കുന്ന കാരണവരെ കണ്ടിട്ട് നമ്മുടെ വാഴക്കുട്ടൻ ഒന്ന് പേടിച്ചിരിപ്പുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കയ്യിൽ പിടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അവനൊരു അസ്വസ്ഥത തോന്നിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ കോഴികളെ എന്നത്തെയും പോലെ ഇന്നും തുറന്നു വിട്ടിരിക്കുകയാണ്. അപ്പോൾ പണിക്ക് പോകുന്നതിന് മുമ്പ് എന്തൊക്കെയോ കാര്യമായ ആലോചനയിലാണെന്ന് തോന്നുന്നു. ഇവരെല്ലാം എന്തൊക്കെയോ ദൂരെ നിന്ന് ഉള്ള കാര്യങ്ങളൊക്കെ വീക്ഷിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വിസിലൊക്കെ അടിച്ച് അവർക്ക് തീറ്റ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും പണിക്ക് പോകാൻ പറഞ്ഞ് ഇറക്കി വിട്ടു. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മുടെ വാഴക്കുട്ടൻ നമ്പർ 2 മരത്തിൽ കയറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവൻ മരത്തിൽ കയറി ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാരണവർ എവിടെയാണോ ഉള്ളത് അവിടെ ഇവർക്ക് അടുത്ത് പോയി നിൽക്കാനുള്ള ധൈര്യമില്ലാത്തത് തന്നെയാണ് മെയിൻ കാര്യം. എവിടെ കിട്ടിയാലും അവൻ അവൻ്റേതായ ടെറിട്ടറി സൂക്ഷിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഇവർക്കെല്ലാവർക്കും അവനെ പേടിയാണ്. അങ്ങനെ നമ്മുടെ വാഴക്കുട്ടനും മറ്റുള്ള ടീമുകളും എല്ലാം ഈ മരത്തിൻ്റെ മണ്ടയിലാണ് കയറിയിരിക്കുന്നത്. എങ്ങനെയൊക്കെ കാലിൽ പിടിച്ച് തറയിട്ട് കഴിഞ്ഞാലും വീണ്ടും ഗ്യാപ്പ് കിട്ടി ഇതിൻ്റെ മണ്ടയിൽ തന്നെ കയറിയിരിക്കും. അങ്ങനെ എന്തായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ താഴെ കൂട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ വട്ടം പാക്ക് ചെയ്ത് വെച്ച നമ്മുടെ ഹീറ്റ് ബൾബ് എടുത്ത് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഹീറ്റ് ബൾബ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ തെർമോസ്റ്റാറ്റ് സ്വിച്ച് കേടായി പോയിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും റീ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു പ്രോപ്പർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കുമായി പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിശേഷത്തിലേക്ക് കടക്കാം. കുഞ്ഞുങ്ങളെ നമ്മൾ കൂട്ടിലേക്ക് ഇറക്കുന്നതിന് മുമ്പ് പഴയ കുപ്പികൾ അതും ഇതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം പേപ്പറൊക്കെ വിരിച്ച് ലെവൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഗ്യാപ്പിലിടയിൽ കുഞ്ഞുങ്ങളുടെ കാലും കയ്യൊക്കെ കാലും ചിറകും ഒക്കെ കുടുങ്ങിയിട്ട് അവർ ചത്തുപോകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് നമ്മൾ പ്രോപ്പറായിട്ട് 2 ലെയർ പേപ്പറൊക്കെ വിരിച്ചതിന് ശേഷം മാത്രം കുഞ്ഞുങ്ങളെ താഴേക്ക് കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് ഇപ്രാവശ്യം വിരിഞ്ഞ് കിട്ടിയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് 16 പേരാണ്. പക്ഷേ അതിനകത്ത് ഒരാൾ വളരെ വീക്കാണ്. മുട്ടയിൽ നിന്നും പൊട്ടിച്ചിറങ്ങാൻ വളരെ ബുദ്ധിമുട്ടി അദ്ദേഹത്തിനെ നമ്മൾ കൂട് പൊളിച്ച്, ക്ഷമിക്കണം, മുട്ട പൊളിച്ച് ഇറക്കിയെടുക്കുകയായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിനെ ജീവനോട് കിട്ടുന്ന കാര്യം വളരെ പാടാണ്. എന്തായാലും ഈ കുഞ്ഞുങ്ങളുടെ ഒരാഴ്ചയോളമുള്ള അപ്ഡേറ്റ് നമ്മൾ ഈ വീഡിയോയിൽ പ്രോപ്പറായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. കോഴി വളർത്താൻ താല്പര്യമുള്ള എല്ലാ സുഹൃത്തുക്കളും ഇത് പൂർണ്ണമായിട്ടും കാണാൻ ആഗ്രഹിച്ചത് മാത്രമായതുകൊണ്ട് കാര്യമില്ലെന്നറിയാമെങ്കിലും ആരെങ്കിലുമൊക്കെ സമയമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും തന്നെ കാണുക. തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കാണുമ്പോഴാണ് നമ്മുടെ ചാനലിനെ അതോടൊപ്പം തന്നെ കൂടുതൽ വീഡിയോ ചെയ്യാൻ എനിക്കും ഒരു പ്രചോദനം കിട്ടുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ അടയിരിക്കുന്ന കോഴികളെല്ലാം നമ്മൾ നിർബന്ധപൂർവ്വം അവിടുന്ന് തള്ളി മാറ്റിയതിന് ശേഷം മുട്ടകളിലെല്ലാം ഒന്ന് മാർക്ക് ചെയ്തിടാമെന്ന് കരുതി. അല്ലാത്ത പക്ഷം മറ്റാരെങ്കിലും കയറി ഇവിടെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാവരുടെ സ്വന്തം മുട്ടയാണെന്ന് കരുതി ഇതെല്ലാം പിടിച്ചു വെച്ച് അട വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകും. എന്നിരുന്നാൽ എല്ലാവരും ഒന്നിച്ച് വിരിയാനുമുള്ള സാധ്യത കുറവായിരിക്കും. കാര്യം പലപ്പോഴായിട്ട് ഇട്ട് വയ്ക്കുന്ന മുട്ട എന്തായാലും പലപ്പോഴായിട്ടേ വിരിയുള്ളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിരിക്കുന്ന മുട്ടകളെല്ലാം നമ്മൾ ഇവരോട് അടിയുണ്ടാക്കിയിട്ടാണെങ്കിലും മാർക്ക് ചെയ്ത് വെച്ചു. അതിനകത്ത് ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യം നമ്മൾ പുറകെ വീഡിയോയിൽ പറയുന്നതാണ്. അങ്ങനെ എന്തായാലും ഇദ്ദേഹത്തിന് ഇവിടെ ഇട്ടിരിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് മറ്റുള്ള കോഴി കുഞ്ഞുങ്ങൾക്ക് തീറ്റ തിന്നാനും വെള്ളം കുടിക്കാനും വേണ്ടിയിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 2-2.5 ആഴ്ചയോളം പ്രായമായിട്ടുള്ള കോഴിയെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഒരു ട്രെയിനിങ്ങിൽ നമ്മുടെ മറ്റുള്ള കോഴി കുഞ്ഞുങ്ങൾ പഠിച്ചു എന്ന് തന്നെ പറയാം. എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് തീറ്റ തിന്നാനും അതോടൊപ്പം തന്നെ വെള്ളം കുടിക്കാനും നന്നായി പഠിച്ചു വരികയാണ്. പ്രോപ്പറായിട്ട് നമ്മൾ ഇവരെ ഇടയ്ക്കിടയ്ക്ക് പോയി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. കാര്യം കുറേ നാൾക്ക് ശേഷം നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുള്ള 15 കുഞ്ഞുങ്ങളെ നമുക്ക് ഒന്നിച്ച് തന്നെ ഒരേപോലെ വളർത്തിയെടുക്കാൻ, ക്ഷമിക്കണം, 16 പേരാണ്. അപ്പോൾ 16-ാമത്തെ ആളെ നമ്മൾ റിസ്ക് എലമെൻറ്റിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് 15 എന്ന് പറയുന്നത്. അത് ഒരുപോലെ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ വന്നൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ പിന്നീട് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയെന്ന് പറയുന്നത് ഇവർ അത്യാവശ്യം തീറ്റയൊക്കെ തിന്ന് വെള്ളമൊക്കെ കുടിക്കാൻ പഠിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പഠിപ്പിക്കാനിട്ട അദ്ദേഹം തിന്നാൻ പറ്റുന്ന തീറ്റ മൊത്തം വയറ്റിലേക്ക് കുത്തി നിറച്ച് അനങ്ങാൻ വയ്യാതെ അവിടെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ വയ്യാത്ത കുഞ്ഞിൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. കുഞ്ഞിന് നമ്മൾ തീറ്റയും മരുന്നും ഒക്കെ കലക്കി ചുണ്ടിൽ മുട്ടിച്ചു കൊടുത്തെങ്കിലും വളരെയധികം പാടുപെട്ടാണ് അദ്ദേഹം അവിടെ കിടക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് തോന്നി കുഞ്ഞിന് വിരിഞ്ഞു പോലും കിട്ടിയില്ലായിരുന്നെങ്കിൽ അതായിരുന്നു ഒരു പക്ഷേ ആ കുഞ്ഞിനും നല്ലത് നമുക്കും കൂടുതൽ നല്ലതെന്ന് തോന്നി. എന്ത് തന്നെയായാലും വിരിഞ്ഞു വന്നതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചൂടത്തേക്ക് കൂടുതൽ എടുത്ത് വെച്ച് കൊടുക്കുകയും അതോടൊപ്പം തന്നെ ചുണ്ടത്ത് ഇച്ചിരി മരുന്നും വെള്ളവും പറ്റിച്ചു കൊടുക്കുകയും ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ പോകെ പോകെയുള്ള ദിവസങ്ങളിൽ എത്രത്തോളം ഈ കുഞ്ഞിൻ്റെ ആരോഗ്യം നിലനിൽക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ ഒരു പ്രത്യേക കാര്യമാണ്. നമ്മൾ ഇൻക്യുബേറ്റർ മേടിച്ചപ്പോൾ തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ഒരു ടൈമറാണ്. ഫ്രണ്ടിയർ ടൈമർ എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഈ സാധനം നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ മുട്ടകൾ ഇൻക്യുബേറ്ററിനകത്ത് റാക്കിൽ വെക്കുമ്പോൾ എല്ലാ 2 മണിക്കൂറിലും 2 മിനിറ്റോളം മോട്ടോർ പ്രവർത്തിച്ച് ഇൻക്യുബേറ്ററിലെ മുട്ടകൾ റൊട്ടേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് കുഞ്ഞുങ്ങളുടെ വളർച്ച മുട്ടയ്ക്കുള്ളിൽ പ്രോപ്പറായിട്ട് ഉണ്ടായി വരിക. അതിനൊരു ടൈമിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈമർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിരുന്നാൽ നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ എല്ലാം പ്രത്യേകത എന്ന് പറയുന്നത്, കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടൈമർ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ആയി പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് ഒന്നെങ്കിൽ ബാറ്ററി തീർന്നിട്ട് ഇത് റീസെറ്റ് ആവുക, മുട്ടകൾ റൊട്ടേറ്റ് ആവാതിരിക്കുക എന്നുള്ള ഒരു പ്രശ്നങ്ങളാണ്. അങ്ങനെ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ട് നമ്മുടെ മുട്ട വിരിയുന്ന റേറ്റ് കുറവായതുകൊണ്ട് നമ്മൾ നേരെ ഒരു ബാറ്ററി മേടിച്ച് എന്തായാലും ഇൻക്യുബേറ്ററിൽ നിന്ന് ഈ ടൈമറിലേക്ക് മാറാമെന്ന് കരുതി. എന്നിട്ട് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്ന ഒരു സംഗതി വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് കാണുന്ന നിങ്ങൾക്ക് പലർക്കും കുറച്ചധികം ബോറടിക്കുന്നത് കൊണ്ട് നമ്മളിത് കുറച്ച് ഫാസ്റ്റായിട്ട് പ്ലേ ചെയ്ത് കടന്നു പോവുകയാണ്. ഇതിനെപ്പറ്റി കൂടുതൽ വീഡിയോ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ ഇൻക്യുബേറ്ററിൻ്റെ മാത്രം ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ രണ്ടാം ദിവസം വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണ് നിങ്ങളോടൊപ്പം ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ 16-ാമത്തെ കുഞ്ഞിനെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. വളരെ വളരെ വീക്കായിരുന്നു. അതോടൊപ്പം തന്നെ നേരെ ഒന്ന് എണീച്ച് നിൽക്കാൻ പോലും പറ്റാത്ത കുഞ്ഞിനെ നമുക്ക് പ്രത്യേകിച്ച് രക്ഷപ്പെടുത്തി എടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ എന്തായാലും മറ്റുള്ള എല്ലാ കുഞ്ഞുങ്ങളും വളരെ അലേർട്ടും വളരെ ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണ്. അവർ പ്രോപ്പറായിട്ട് തീറ്റ എടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ പ്രോപ്പറായിട്ട് വെള്ളവും കുടിക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവരുടെ ഹെൽത്തും ഇവരുടെ ഒരു അലേർട്ട്നെസ്സും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അലേർട്ട്നെസ് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ വയ്യാത്ത കുഞ്ഞുങ്ങളെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അവർ ചെറുതായിട്ട് അനങ്ങാതെ ഒരു മൂലയ്ക്ക് ഒതുങ്ങി കൂടി കൂനി കൂനി തൂങ്ങി തൂങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ ഒരു സാഹചര്യം ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത്, പെട്ടെന്ന് എന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പെട്ടെന്ന് തല ഉയർത്തി സൗണ്ട് ഉണ്ടാക്കി ഡയറക്ഷനിലേക്ക് തിരിയോ പെട്ടെന്ന് ആ ഒരു ശ്രദ്ധ വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ അലേർട്ട്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എന്തായാലും നമ്മുടെ incubator ഓട്ടോമാറ്റിക് ടൈമിങ്ങിൽ വർക്ക് ആവുന്ന ഒരു സംഗതിയാണ് കണ്ടുപിടിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മുട്ടകൾ അതിനകത്ത് ഇരുന്ന് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ട്രേയിൽ ഓട്ടോമാറ്റിക് ടൈമിങ്ങിൽ വർക്ക് ചെയ്യുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തായാലും incubator ഇപ്പോൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇനി വിരിഞ്ഞ് വരാനുള്ള മുട്ടകളുടെ റേറ്റ് എത്രത്തോളം വിരിഞ്ഞ് കിട്ടുന്നു എന്നും നമുക്കിനി അറിയേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ അടുത്ത ദിവസത്തെ കാഴ്ചയാണ്. ഇവർക്ക് തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ തീറ്റയുടെ മുകളിൽ നമ്മൾ കുറച്ച് മണൽ കൂടെ വാരിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്തിനാണ് മണലിട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മണലും കൂടെ ഇവരുടെ ആ വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ ദഹനം പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മൾ മുട്ട എടുക്കാൻ വേണ്ടി അപ്പുറത്തെ കൂട്ടിലേക്ക് കയറിയപ്പോൾ തീറ്റ തിന്നാൻ വേണ്ടി കൂട്ടിൽ കയറിയിരിക്കുന്ന അഹങ്കാരനായിട്ടുള്ള ഈ കോഴിയാണ് നമ്മൾ കണ്ടത്. അവൻ എന്തായാലും പൂവാനാണെന്നുള്ള കാര്യം തന്നെ നമുക്ക് ഉറപ്പിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെയും കൂടെ നമ്മളിപ്പോൾ തുറന്നു വിട്ട് വളർത്താനുള്ളൊരു സംവിധാനത്തിലേക്ക് മാറി വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ഉറ്റ ചങ്ങാതിയായ മിൽട്ടൺ, നമ്മൾ കോക്കോ എന്ന് വിളിക്കുന്ന അവൻ ദയനീയമായിട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പം ഇവൻ്റെ ദയനീയത കണ്ടിട്ടുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തുവാ?
അതാവുമ്പോൾ നമുക്കും സന്തോഷമാവും, ഇവനും വളരെയധികം സന്തോഷമാവും. അതോടൊപ്പം തന്നെ നമ്മൾ അവിടെ ഇവിടെയെല്ലാം കടന്ന മുട്ടകളെല്ലാം പറക്കിയെടുത്ത് നമുക്ക് വീണ്ടും അടുത്ത ഇൻക്യുബേറ്ററിലേക്ക് വെക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ആക്കി എടുക്കാനുള്ളതിൻ്റെ പരിപാടിയായിട്ട് മുട്ടകളെല്ലാം പറക്കിയെടുക്കുകയാണ്. പിറ്റേ ദിവസമായപ്പോൾ നമ്മുടെ മുട്ടകൾ കുറഞ്ഞു വരുന്നതുകൊണ്ട് എല്ലാവരെയും നമ്മൾ വീട്ടുതടങ്ങളിലിട്ട് മുട്ട ഇടിയിച്ചിട്ടേ പുറത്തിറക്കി വിടൂ എന്നുള്ളൊരു വാശി പുറത്ത് അവരെല്ലാവരും ഇന്ന് കൂട്ടിലിട്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ടും നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്ന മുട്ട എന്ന് പറയുന്നത് വെറും 3 എണ്ണം മാത്രമാണ്. അതായത് ഒരു ദിവസം 3 മുട്ട. നമുക്ക് 12 മുട്ട കിട്ടിയതിൻ്റെ സന്തോഷം നമ്മൾ ആദ്യമേ ആഘോഷിച്ചെങ്കിലും അതോടൊപ്പം തന്നെ ഇപ്പം നിരാശ തന്നെയാണ്. നേരത്തെ 5-6 മുട്ട കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം നമുക്ക് വെറും 3 മുട്ടയാണ് ഒരു ദിവസം കിട്ടിയിരിക്കുന്നത്. ഈ ഒരു അളവിൽ നമുക്ക് ഇൻക്യുബേറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങളെ ഒന്നിച്ച് വളർത്തിക്കൊണ്ട് വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനെപ്പറ്റി എന്തായാലും നമ്മൾ തീർച്ചയായും അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് ഈ ഒരു രംഗം കൂടെ കാണാനിടയായത്. എന്നാൽ പിന്നെ അതും നിങ്ങളോടൊപ്പം ഒന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതി.
നമ്മളെപ്പോഴും വാഴ വാഴ എന്ന് പറയുമെങ്കിലും ഇവൻ പൂർണ്ണമായിട്ടും വാഴ അല്ല എന്നുള്ളൊരു കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഇദ്ദേഹം ഇപ്പോൾ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഫൈറ്റൊക്കെ കണ്ട് കുറച്ച് നേരം നമ്മൾ നോക്കിയിരുന്നെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഒരാൾ തോറ്റ് മടങ്ങുക തന്നെ ചെയ്തു. അപ്പോൾ മറ്റേ ആൾ വളരെ സന്തോഷത്തോടെ വിജയശ്രീ ലാളിതനായിട്ട് അയാളുടെ ടെറിട്ടറി മാർക്ക് ചെയ്യുന്ന കൂവൽ കൂടെ കേട്ടിട്ട് നമുക്ക് തൽക്കാലം ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, കോഴി വളർത്തൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റും അഭിപ്രായവും രേഖപ്പെടുത്തുക. ഇതുവരെ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും, ഇതുവരെ കൂടെ നിന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വീണ്ടും 1000 നന്ദി. Thank you so much. അപ്പോൾ ഇവൻ്റെ മുഖം കണ്ടിട്ടാണെങ്കിലും മറന്നുപോയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ.